ചില ആളുകൾ നമ്മളെ വിളിച്ചാണ്ട് വേറെ തന്നെ നമുക്ക് വേണമെന്നറിഞ്ഞാണ്ട് ഓർഡർ ചെയ്യുന്ന ഐറ്റംസാണ് കേട്ടോ. കീരിപ്പുള്ളി, അതേമാതിരി ചാര, അങ്ങനെ കിട്ടാത്ത ഐറ്റംസുകൾ. കീരിപ്പുള്ളി പിന്നെയും കിട്ടുന്നുണ്ട്. കീരിപ്പുള്ളിയിൽ നല്ല വൃത്തിയുള്ള വെറൈറ്റി ഐറ്റംസാണ് ഇത് കേട്ടോ. നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ്. ഒക്കെ അടയിരിക്കണ കോഴികൾ തന്നെയാണ്. കുഞ്ഞുങ്ങളായാലും അടയിരിക്കും. ഇനി ഇത് പിന്നെ ഗ്രാമശ്രീയാണ് ഗ്രാമപ്രിയാണ് അറിഞ്ഞാണ്ട് ആരും വരണ്ട, അതൊക്കെ തനി നാടനാണ്. കാരണം ഓരോ ആളുകൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റിൽ പറയണ്ടേ, അഭിപ്രായം പറയണ്ടേ, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ട് പറയുക ചെയ്യുക. അപ്പോൾ ഇതാണ് തനി നാടനാണ്. എല്ലാം ഇതേ മരത്താണ് നമ്മൾ എന്നും ഇവിടുന്ന് കൊടുക്കണത് കേട്ടോ. ഇതൊന്നും മറ്റുള്ളിടത്ത് പോയിട്ടുള്ള വീഡിയോകളല്ല. ഈ കാണുന്ന ബാക്കിൽ കാണുന്ന നമ്മളെ ഷെഡാണ്. ഇതൊക്കെ നമ്മളെ കോഴികൾ തന്നെയാണ്. ഇതൊക്കെ അടിപൊളി നാടൻ കോഴികൾ തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതേമാതിരി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ വെയിറ്റിംഗ് ആണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, സാധനം എന്തായാലും എത്തും. കുറച്ച് വെയിറ്റിംഗ് ഉണ്ടാവും എന്നുള്ളേ ഉള്ളൂ. ഉണ്ടല്ലേ, ഒക്കെ അടിപൊളി സാധനങ്ങളാണ്. കുഞ്ഞുങ്ങളൊക്കെ വെറൈറ്റി എല്ലാ കളറിലും ഉണ്ട്. ഒക്കെ ഇതേമാതിരി തന്നെയാണ്. നമ്മളെ കയ്യിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കലും ഒക്കെ ആയിട്ടാണ് ചെറുപ്പത്തിലേ വളർന്നു വരുന്നത്. അപ്പോൾ പിന്നെ ഒരു മാസമായി കഴിഞ്ഞാലും ഇതേ ലെവലിലാണ് ഉണ്ടാവുക. അത് നമ്മൾ എവിടെ അയച്ചിട്ടാലും നമ്മളെ കൈ വെച്ച് കൊടുത്താൽ നമ്മളെ കയ്യിലേക്ക് വരും. കണ്ടില്ലേ കുറുങ്കാലിപ്പൂവൻ. ഇവനിപ്പോൾ നിലവിലില്ല നമ്മളടുത്ത്. ഇവന് ഒരു നായ്ക്കളെ ഒരു അറ്റാക്ക് ഉണ്ടായിനി. ഒരു 8-10 കോഴികൾ അതിൽ മിസ്സായിന്. അതിലിവനൊക്കെ അതിൽ നഷ്ടപ്പെട്ടു പോയിന്. പക്ഷെ അതിന് പകരം നമ്മൾ സെറ്റാക്കി എടുത്ത ഒരു അതേമാതിരി ഒരു പൂവനെ ഒരു പടയായിട്ട് കുറുങ്കാലിയിൽ പെട്ട് നമ്മൾ സെറ്റാക്കി വരുന്നുണ്ട്. അതിപ്പോൾ ഒരു 3 മാസം 4 മാസം ആ ലെവലിലെത്തിന്. അപ്പോൾ അത് അവരൊക്കെ നമ്മളിപ്പോൾ എത്ര മാസമായിട്ടും നമ്മളെ കയ്യിൽ നിന്ന് തന്നെ ഫുഡ് കഴിക്കും. നമ്മൾ ഫുഡ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എവിടെ അയച്ചിട്ടാലും പുറത്ത് ഓപ്പണാക്കി വിടുക ചെയ്യുക. അതാണ് നമ്മളിവിടെ ചെയ്യുന്ന രീതി. ഇനി എങ്ങനെയാണെങ്കിലും നമ്മളായിട്ട് നല്ല ഇണക്കമാണ് ഉണ്ടാവുക. കോഴി കണ്ടില്ലേ, അത് നമ്മളടുത്ത് പല ആളുകളും വിളിച്ചാണ്ട് അതിന് 3000 4000 വരെ പറഞ്ഞ കോഴിയാണ്. നമ്മൾ കൊടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഇതിവിടെ ഉള്ളതുകൊണ്ട് ഒരുപാട് കുഞ്ഞുങ്ങളെ നമുക്ക് ആ ലെവലിൽ കിട്ടീന്. കുറുങ്കാലി പല ആളുകൾക്കും കിട്ടീന് നമ്മൾ കൊടുത്തതിൽ. അപ്പോൾ അത് ആ ഒരു കാരണത്താൽ നമ്മൾ കൊടുത്തിട്ടില്ല ഇനി. അപ്പോൾ ഇപ്പം നഷ്ടപ്പെട്ടു പോയി. ഏതായാലും നമ്മൾ 2 മാസം കൊണ്ട് തന്നെ വേറെ അതിൻ്റെ സെറ്റപ്പിൽ ഇറങ്ങും. സെറ്റായി വരും, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല അടിപൊളിയാണ്. കളറൊക്കെ നല്ല ലൈനേജ് ഉണ്ട്. അതൊക്കെ സിൽവർ ലൈൻ വരുന്നൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളതാണ്. ഓരോ ആളുകൾ ഓരോ കളറിലുള്ളതാണ് കേട്ടോ തിരഞ്ഞെടുക്കണേ. ചിലർക്ക് കളറും കാര്യങ്ങളൊന്നും വേണ്ടില്ല, ഏതെങ്കിലും ഒരു നാടൻ കോഴി ആയാൽ മതി.
പിന്നെ പല ആൾക്കാരും നാടൻ കോഴിയൊക്കെ വളർത്തും. അതിൻ്റെ കൂട്ടത്തിൽ അസീലുണ്ടാവും, മുട്ടക്കോഴികളുണ്ടാവും, ചിലരുണ്ട് ഫയോമി വളർത്തുന്നത്. കഴിയണോ വീടുകളിൽ വളർത്തുമ്പോൾ ഏറ്റവും നല്ലത് നാടൻ കോഴി മാത്രം നോക്കി വളർത്തുക, മറ്റുള്ള എല്ലാം ഒഴിവാക്കുക. എന്നാൽ ഭാവിയിൽ നിങ്ങൾക്ക് പിന്നീട് വിൽക്കണോ ഒഴിവാക്കണം എന്ന് തോന്നിയാൽ ആരും എടുത്ത് കൊണ്ടുപോകും, അത്രയും വിലയും കിട്ടും. അതാണ് നമ്മളെ നാടൻ കോഴീൻ്റെ പ്രത്യേകത. കാരണം ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കലുണ്ട്, നമുക്ക് വിറ്റ് തരുമോ സെയിലാക്കി തരുമോ ചോദിച്ചാണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഒന്നും ഏൽക്കലില്ല. ചിലത് അത്രയും നല്ലതാണെങ്കിൽ അതിനനുസരിച്ച് ഇന്നാളതാന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട്. കാരണം എന്താ വെച്ചാൽ എവിടെ നോക്കിയാലും അസീലിൻ്റെ ക്രോസോ മുട്ടക്കോയിൻ്റെ ക്രോസോ ഫയോമിൻ്റെ ക്രോസോ ആയിട്ട് എന്തായാലും വരുന്നുണ്ട്. ചിലപ്പോൾ കരിങ്കോഴി ക്രോസ്. അപ്പോൾ അത്രയും അത് വളർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കാഞ്ഞിട്ടാണ് കിട്ടുന്ന കോഴിനൊക്കെ വാങ്ങി കൊണ്ടുപോയിട്ട് ഒരു ഐഡിയ ഇല്ലാതെ ലാസ്റ്റ് വിൽക്കേണ്ട സമയം വരികയാണെങ്കിലാണ് ഇതൊക്കെ പ്രശ്നം വരിക. ആ സ്ഥാനത്ത് ഇതേമാതിരി ഒന്നുകിൽ ഒന്നോ രണ്ടോ പെടക്കോഴിയും ഒരു പൂവനെയും വാങ്ങിയിട്ട്, അല്ലെങ്കിൽ ഇതേമാതിരി കോഴിയും കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ട് കറക്റ്റാക്കിയിട്ട് വളർത്തി കൊണ്ടുവരിക. എന്ന് കഴിഞ്ഞാൽ അതെങ്ങനെയായാലും നമുക്ക് വിറ്റാൽ വില കിട്ടും, ആരും കൊണ്ടുപോകും. അതാണ് നമ്മളെ നാടൻ കോഴിൻ്റെ പ്രത്യേകത. അപ്പോൾ കഴിയണോ ഇതേമാതിരി നല്ല വൃത്തിയായിട്ടുള്ള കോഴികളെ വാങ്ങിയാൽ നല്ല ഭംഗിയിൽ കിട്ടും, വിൽക്കുമ്പോഴും ഭംഗിയിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ആരും ഇഷ്ടപ്പെട്ടാൽ വേഗം എടുത്ത് കൊണ്ടുപോകും. ഇപ്പോൾ നമ്മളതൊക്കെ ഉണ്ടല്ലേ, എത്രയും പെട്ടെന്ന് ആവണാണ് അപ്പം അപ്പം പോവാണ് സാധനം. അടിപൊളി കോഴിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറാണ്. അതേമാതിരി കുഞ്ഞുങ്ങളൊക്കെ നല്ല അമ്മേൻ്റെ ചൂട് കിട്ടാൻ വേണ്ടി കിടക്കുകയാണ്. ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടതിലുണ്ട് ഇനി, അപ്പോൾ ആരോ കമൻറ്റിലുണ്ട് കോഴി വസന്തയാണെന്ന് ഇട്ടുന്നത്. ഒരു കുഞ്ഞിക്കോഴി ഇങ്ങനെ തൂങ്ങി നിൽക്കണ, അതായത് അമ്മേൻ്റെ ചൂട് കിട്ടാൻ വേണ്ടിയിട്ടൊരു മയക്കത്തിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കണേ. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആണ് ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ അത് കണ്ടപ്പം പറയുന്നുണ്ട് കോഴി വസന്തയാണെന്ന്. 2 ദിവസം ആകുമ്പോഴത്തേന് എന്ത് കോഴി വസന്തയാണ്, എങ്ങനെ അറിയാനാണ്. അപ്പോൾ ഇതിൽ കണ്ടില്ല ഇപ്പോൾ ഒരു കോഴി ഇങ്ങനെ മയങ്ങി നിൽക്കണേ, അത് ചൂട് കിട്ടാനുള്ള നിർത്താണ്. അതേമാതിരി മുന്നൊരാളുണ്ട് അമ്മ കോയിൻ്റെ ചിറകിൻ്റെ അടിയിൽ അധികം നിന്നാൽ ചൂട് കൂടി ചത്തുപോകും, അതിനെ മാറ്റിക്കളാന്ന് അങ്ങനത്തെ ഒരു കമൻറ്റ് കണ്ടിരുന്നു. അപ്പോൾ അമ്മ കോയിൻ്റെ ചൂട്ടിലുള്ള നമ്മളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. മെഷീനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചൂട് കൂടണോ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇതൊന്നും നോക്കാനില്ല, ഇത് അവർക്ക് വേണ്ട ചൂട് അവർ തന്നെ കൊടുക്കും. ഇതിലൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ളതാണ്. അതുപോലെ അട വെച്ച് കഴിഞ്ഞാലും വിരിയാനാകുമ്പോൾ ചൂട് അഡ്ജസ്റ്റ് ചെയ്യാണ്ടെന്നുണ്ടെങ്കിൽ അയിറ്റ തന്നെ അതിന് നീച്ച് പൊന്തി നിൽക്കണ കാണാം. അന്നേരം നമ്മൾ പിടിച്ച് അമർത്തി കിടത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ഓവർ ചൂടുള്ള സമയത്തൊക്കെ ഐറ്റം ഇങ്ങനെ പൊന്തി കൊടുക്കും, കാരണം ചൂട് അഡ്ജസ്റ്റ് ചെയ്യാൻ ആ ലെവലിൽ ഒരു വിരിയിച്ചെടുക്കും. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചിലവരുടെ കൊട്ടട്ട് മൂടൊക്കെ ചെയ്യണേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കറക്റ്റായിട്ട് ഒരു വിരിയിച്ചിറക്കി വരും. അതുപോലുള്ളതൊക്കെയാണ് നമ്മളിന്നും കൊടുക്കണത് കേട്ടോ. പല ഐറ്റംസിലും കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും അതിൻ്റേതായ ലെവലിൽ നമ്മളെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എന്നാൽ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ.